Hi all, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. തീരെ സുഖമല്ല, സൗണ്ടൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ശരി, ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. എൻ്റെ വീട്ടുകാർക്കും വലിയൊരു സർപ്രൈസ് കൊടുക്കാൻ പോവാണ്, നിങ്ങൾക്കും അതുപോലെ സർപ്രൈസായിട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ച് നോക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പുറത്തേക്ക് പോവാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കേക്ക് വാങ്ങണം. കേക്ക് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും കുറേ ഊഹിച്ചിട്ടുണ്ടാവും. ഒരു കേക്ക് വാങ്ങണം. അപ്പം അതിനകത്താണ് നമ്മൾ സർപ്രൈസ് എന്താണെന്നുള്ളത് എഴുതാൻ പോകുന്നത്. എന്നിട്ട് അതും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ അമ്മാൻ്റെ അടുത്തേക്ക് പോകുകയാണ് കേട്ടോ. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്. കുട്ടികളെയും എല്ലാവരെയും വിളിച്ചിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഫസ്റ്റ് ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ പോയിട്ട് കേക്ക് വാങ്ങിയിട്ട് വന്നതിന് ശേഷം മക്കളിനെയും വിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോകും. അമ്മക്കറിയില്ല ഞാൻ പോണത്, ആർക്കും അവിടെ ആർക്കും അറിയില്ല കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ശരി, അവിടെ പോയിട്ട് അതിൻ്റെ റിയാക്ഷനൊക്കെ എന്താണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഈ ഒരു വീഡിയോ ഒരു മാസം മുമ്പ് തന്നെ നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നതാണ്. അങ്ങനെ കുറേ വീഡിയോസ് നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അറിയാലോ, നമുക്ക് കുറേ ദിവസങ്ങൾ വീഡിയോ ഇടാനൊന്നും ഉള്ള ഒരു സാഹചര്യമോ മാനസികാവസ്ഥയോ ഒന്നും തന്നെ ആയിരുന്നില്ല. അതുകൊണ്ട് അതൊക്കെ പെൻഡിങ്ങിൽ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതേ ഇപ്പോൾ നമുക്ക് ക്ഷീണം, തളർച്ച, ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ സമയത്ത് നമ്മൾ പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം വീട്ടിലുണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കുകയാണ്. ജ്യൂസല്ല, ഷേക്ക് പോലെ. ഷേക്കും അല്ല, തണുപ്പും നല്ലതല്ലല്ലോ. അപ്പോൾ ഞാൻ ഒരു ബോക്സ് ടോൺഡ് മിൽക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ ഉള്ള നട്ട്സും കൂടി ഇട്ടിട്ട് ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ സ്മൂത്തി ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ തണുപ്പ് കഴിച്ചിട്ട് ഓൾറെഡി സൗണ്ടൊക്കെ പോയിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. തലേ ദിവസം ഒരു കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള കാര്യങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. കല്യാണത്തിന് പോയത് ലാസ്റ്റ് ക്ലിപ്സ് ഞാനിതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, പിന്നെ ഭയങ്കര ഒരു സന്തോഷമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ റിവീൽ ചെയ്യാനും വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഉപ്പ മരിക്കുന്നതിന് മുമ്പ് അത് എന്താ പറയുക, അറിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഏതായാലും ഇത് ഞാൻ കുറച്ച് ഈത്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ ഒരു ഡ്രിങ്കിൽ മധുരം ആഡ് ചെയ്യുന്നില്ല, നാച്ചുറലായിട്ടുള്ള മധുരം നമ്മൾ ആഡ് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഈത്തപ്പഴം എടുക്കുന്നത്. ഈത്തപ്പഴം എടുക്കുമ്പോൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളതറിയില്ല, അതിനകത്ത് കുഞ്ഞു കുഞ്ഞു ഈ പുഴുക്കളുടെ മുട്ട പോലെയുള്ള സാധനങ്ങളുണ്ടാവും കേട്ടോ, അത് ഇതിലുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ചെക്ക് ചെയ്തിട്ടൊക്കെ വേണം നമ്മളത് ജ്യൂസാണെങ്കിലും കഴിക്കുകയാണെങ്കിലും. ചിലരിങ്ങനെ പെട്ടെന്ന് നോക്കാതെ കഴിക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ. പിന്നെ നമ്മൾ നല്ല തിക്കായിട്ടുള്ള പാല്, അതായത് ഫ്രീസറിൽ വെച്ച പാല് എടുത്ത് അടിക്കാതിരിക്കാനും വേണ്ടിയിട്ട് നമുക്കിതുപോലെ പഴമില്ലേ, അത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് തിക്കായിട്ട് വരും. പിന്നെന്താ, ചിലരിങ്ങനെ പഴവും പാലും ആഡ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വേറൊരു ഇതിലും അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്ടർ പറയണു ഞാൻ കണ്ടു കേട്ടോ. ഇനിയിപ്പോൾ ആ പാലിലേക്ക് ഞാൻ നമ്മുടെ നട്ട്സും സംഭവങ്ങളെല്ലാം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ദിവസം, അതായത് ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കേക്കും വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകുന്നുണ്ട്. അന്നാണ് ഞാൻ ഏറ്റവും ലാസ്റ്റായിട്ട് ഉപ്പാനെ എന്താ പറയുക ജീവനോടെ കാണുന്നത്. അന്നെന്തോ പോയതുകൊണ്ട് എനിക്കങ്ങനെ കാണാനും പറ്റി. ഭയങ്കര ഒരു അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നേനെ. അല്ലെങ്കിൽ സാധാരണ ഉപ്പ ഇടക്കിടക്കിടക്കിടക്ക് ഇങ്ങനെ വരും വീട്ടിലേക്ക്. എന്നിട്ട് എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ മീൻസ് വന്ന് നോക്കും, കുട്ടികൾക്ക് മിഠായിയൊക്കെ കൊടുത്തിട്ട് പോകുന്നതല്ലേ. പക്ഷേ അതിന് 2-3 ദിവസം മുമ്പ് എന്തോ ആണ് വന്നത്. ഭാഗ്യത്തിന് ഞാൻ അപ്പോൾ പോയതുകൊണ്ട് എനിക്ക് കാണാനും പറ്റി. അപ്പോൾ അതേ കുറച്ച് ബോബാസ് ഉണ്ടായിരുന്നു, അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കോൺഫ്ലേക്സും കൂടെ ഇട്ടു. പിന്നെ ഞാൻ എപ്പോഴും കുടിക്കുകയാണെങ്കിൽ മക്കൾക്കും സെയിം സാധനമാണ് കേട്ടോ, മധുരം ഉണ്ടോ ഇല്ലയോ ഒന്നും നോക്കില്ല, അവർക്ക് വേണം. പക്ഷേ ഇത് മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഹേസൂക്കും എല്ലാവർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താണ് അതിന് ശേഷം, അതായത് ഈ ഒരു സംഭവത്തിൻ്റെ തലേ ദിവസം അല്ല, അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത്. നമ്മളിതേ കേക്ക് വാങ്ങാനും വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഈ ഒരു മാംഗോൻ്റെ ഫ്ലേവർ. അപ്പോൾ ആ ഷോപ്പിൽ പോയ സമയത്ത് അവിടെ കേക്കിൽ പേര് ഈ സംഭവങ്ങൾ എഴുതുമല്ലോ, അത് എഴുതാനുള്ള ആൾക്കാരില്ല, അവിടെ ഉള്ളവർക്ക് അത് എഴുതാനോ അറിയില്ല. എന്താ ചെയ്യാന്ന് ചോദിച്ചു. പിന്നെ അവസാനം അവരെന്നെ ഇങ്ങോട്ടൊരു ഓപ്ഷൻ മീൻസ് അല്ല, അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിനു മുമ്പ് പോയപ്പോൾ ഞാനാണ് കേട്ടോ എഴുതിയത്. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങിയ സമയത്തുണ്ട് ഇതേ ഒരുമാതിരി വെള്ളം പോലെ വന്നു. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, ഞാൻ തന്നെ എഴുതാമെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഞാൻ തന്നെ എഴുതിയതാണ് കേട്ടോ. അതിലെന്താണ് എഴുതുന്നതെന്നല്ല നോക്കുന്നത്. Welcome to എവിടെ പോയി, ടു എഴുതാനുള്ള ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ എഴുതി welcome our baby. ഇതിലൊരു കുഞ്ഞൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ കേക്ക് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അതായിട്ട് അങ്ങോട്ടേക്ക് പോകണം. അപ്പോൾ വീട്ടിലേക്ക് നമ്മൾ തിരിച്ചു പോയ സമയത്ത് അവിടെ കുറേ മൾബറി ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് കുറേ മൾബറിയൊക്കെ മക്കൾ പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ റണക്കുട്ടിയും ഹയാനും. അപ്പോൾ അതിൻ്റെ പാതി <clears throat> വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ രണ്ടാക്കി സ്പ്ലിറ്റ് ചെയ്ത് പിന്നെ എൻ്റെ ചാച്ചാൻ്റെ വീട്ടിലും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടേക്കും കൊടുത്തു കേട്ടോ. ഇത്രയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമുക്ക് ബ്ലഡ് ശുദ്ധീകരിക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ ഇത് കഴിക്കുന്നത്. പിന്നെ അതുപോലെ പ്രഗ്നൻ്റ് ആയവർക്ക് കഴിക്കുന്നതും ബ്ലഡ് ഒരുപാട് വെക്കാനും ഒക്കെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ നമ്മൾ അത് വീട്ടിലേക്കും കൊണ്ടുപോവുകയാണ് കേട്ടോ.
അപ്പോൾ നമ്മൾ
ശരി, എല്ലാവരും കൊണ്ടാണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കേക്കൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് പോവാണ്. ഇവിടെ നല്ല സെറ്റാക്കി കുറച്ച് മൾബറി എടുത്തു, പിന്നെ രാത്രി ഉണ്ടാക്കി കറി എടുത്തു. ബേബി കരച്ചിലാണ്. ഷോ പാവം കുട്ടി. അയച്ചനോടെ ചുച്ചു മാത്രം അമ്മാന്റെ വീട്ടിലാണ്, ബാക്കി എല്ലാവരും ഇവിടെ ഉണ്ട്. ഞാൻ
ഹലോ,
എന്താ പറയ എന്തെങ്കിലും പറയണ്ടെങ്കിൽ
ബേബി.
എന്ത്
ബേബി അച്ഛൻ ബേബി.
ആദ്യം തന്നെ സർപ്രൈസ് പൊട്ടിക്കോ? റെഡി സാമർത്ഥ്യം നോക്ക്.
എന്ത് സർപ്രൈസ് ആണ് പറയും?
എതിനാ കേക്ക് മുറിക്കാൻ?
സർപ്രൈസ് എന്താ പറയണേ?
എന്തിന്?
6 6 6 6 6.
6 6.
എന്തിനു മുറിക്കാറിയാ?
ബർത്ത്ഡേക്കാണ്. എന്തുണ്ട്?
ആനുണ്ടത്ര എന്തോ പറഞ്ഞു പറ്റിക്കണത്.
അമ്മ അവിടെ.
ആ വന്നു വന്നു, എല്ലാരും സൈലൻസ്. വാ.
അമ്മ കേക്കാണ്. സൗണ്ടൊക്കെ പോയി. ആ ശരിക്കും നമ്മൾ സാധാരണ എന്തെങ്കിലും കേക്ക് കൊണ്ടുവരാം ശരിക്കും. അപ്പൊ ശരി, അപ്പൊ എക്സ്പ്രഷൻ ഒന്നും ഇല്ല.
കണ്ണ് കുറിച്ചിട്ട്.
അമ്മ കേക്കിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. വന്ന് പൊളിച്ചോളൂ. അമ്മ ഓപ്പൺ ചെയ്തു, അതല്ലേ?
കുട്ടികളെ അപ്പുറത്ത് ഇരിക്കും, അപ്പുറത്ത് ഇരിക്കും.
ഓപ്പൺ ചെയ്യ്, ഓപ്പൺ ചെയ്യ്. സർപ്രൈസ്.
ഷിബ്ലാൻഡി അവനെടുക്ക്.
അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ബേബി
Welcome.
Welcome 10th.
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയിലേക്ക് പുതിയൊരാൾ വരാൻ പോവാണ്. അതായത് നമ്മുടെ 9 പേരമക്കളാണ് കേട്ടോ ഇപ്പോൾ എൻ്റെ അമ്മാക്കും അത്താക്കും കൂടി ഉള്ളത്. അപ്പോൾ 10ാമത്തെ പേരക്കുട്ടി വരാൻ പോവാണ്. അതായത് ഷഫ, രണ്ടാമത്തെ എൻ്റെ ആങ്ങളുടെ ഭാര്യ പ്രഗ്നൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് അന്നത്തെ ദിവസമാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി ഒരു കേക്കൊക്കെ കൊണ്ടുപോയിട്ട്, സാധാരണ നമ്മൾ നമ്മുടെ ബേബീസിന് അനൗൺസ്മെൻറ്റെല്ലാം അങ്ങനെ ചെയ്യുക. അപ്പോൾ കേക്കൊക്കെ വാങ്ങിച്ചിട്ട് പോയിട്ട് അവർക്ക് ഗിഫ്റ്റായിട്ട് അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ വക അങ്ങനെ ഫസ്റ്റ് അവരോടൊന്നും പറയാതെ ഞാൻ കേക്ക് വാങ്ങിയിട്ട് പോയി കട്ട് ചെയ്തതാണ്. അപ്പോൾ അമ്മക്ക് പേരക്കുട്ടി വരാൻ പോണു, ഷഫാക്ക് കുട്ടിയും വരാൻ പോണു. അപ്പോൾ അങ്ങനെ രണ്ടുപേരോടും കട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അമ്മ സ്റ്റാർട്ടിങ്ങിലൊന്ന് പേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താ ഇവള് കേക്കൊക്കെ കൊണ്ടുവരണു എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാനൊന്ന് എന്താ റിയാക്ഷൻ എന്നറിയാനും വേണ്ടിയിട്ട് ആദ്യം സർപ്രൈസ് ആയിട്ട് പറയാതിരുന്നതാണ് കേട്ടോ. അമ്മാൻ്റെ അടുത്ത് നോക്കിയപ്പോൾ ആൾക്ക് ആദ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് പേടിച്ച് പിന്നെ സംഭവം ആൾക്ക് കത്തി. പക്ഷെ ഞാൻ പറഞ്ഞില്ല ഒന്നല്ല ഷഫാക്കൊന്നല്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിയിട്ടാ. പക്ഷെ അവർക്ക് പിന്നെ മനസ്സിലായി. അപ്പോൾ ഇതാണ് നമ്മുടെ ആ വലിയൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത്. ഉപ്പാക്ക് ആ ഒരു മരണപ്പെടുന്നതിൻ്റെ 2 ദിവസം മുമ്പ് അങ്ങനെ എന്തോ, ഇത് 2 ദിവസം മുമ്പല്ല ഒരാഴ്ച മുമ്പ് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കേട്ടു അറിഞ്ഞു, അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പുതിയ മക്കളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ആൾക്ക്. എനിക്ക് 5 മക്കൾ ഉണ്ടായത് തന്നെ മൂപ്പരുടെ ആ ഒരു ഇഷ്ടം എപ്പോഴും പറയുമല്ലോ, അത് കേട്ടിട്ടാണ് കേട്ടോ എനിക്കും അതിനൊരു താല്പര്യമൊക്കെ വന്നത്. അങ്ങനെ അന്നത്തെ ദിവസം ഉപ്പാനെയൊക്കെ കണ്ടിട്ട് നമ്മൾ തിരിച്ചു വന്നു. ഇപ്പോൾ കുട്ടികൾക്ക് വൈകുന്നേരം കഴിക്കാനുള്ള ആ ഒരു ഭക്ഷണമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയത്ത് നമ്മുടെ ചുച്ചുക്കുട്ടിക്ക് ക്ലാസ് ഉണ്ട്. ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സ് അവൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. അപ്പോൾ ഒരുപാട് പേര് ഫീഡ്ബാക്സ് ഒക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു അവരെ മക്കളെയും ചേർത്തിട്ട് നല്ല ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാം. കുറേ ഇഷ്യൂസൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ടായിരിക്കും കേട്ടോ കിട്ടുക. അപ്പോൾ വീഡിയോ ഏതായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഒന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് കുട്ടികൾക്ക് ഇങ്ങനെ ചപ്പാത്തിയില്ലേ പാസ്ത പോലെ ആക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കഴിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളത് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ചുച്ചുക്കുട്ടീൻ്റെ ആ ഒരു ക്ലാസ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് അത് എടുക്കുന്നത്, അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ദേ ഇതാണ് കേട്ടോ നമ്മുടെ ചുച്ചുക്കുട്ടിയുടെ ഇൻ്റർവെല്ലിൻ്റെ ലിറ്റിൽ ജീനി കോഴ്സാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വന്നിട്ട് 3 വയസ്സ് മുതൽ 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, അതായത് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് വരെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഒരു കോഴ്സാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ മക്കൾക്ക് എന്തിനാ അപ്പോൾ ഇങ്ങനൊരു ക്ലാസ് എന്ന് ചിന്തിക്കുന്നുണ്ടാവില്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്താണ് അവർക്ക് കിട്ടേണ്ട ബേസിക്സ്, അതായത് sounds, pronunciation, writing, letters, reading, ഇതൊക്കെ പ്രോപ്പറായി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പിന്നീടുള്ള ക്ലാസ്സുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ജോലി തിരക്കിൽ അവരെ ശ്രദ്ധിക്കാൻ പറ്റാതെ ഒക്കെ ആകുമ്പം അവർക്ക് ആ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ കിട്ടാതാവുമ്പോൾ അവർക്ക് നല്ല ബുദ്ധിമുട്ടാവും. പക്ഷേ ഇവിടെ വന്നിട്ട് നമ്മുടെ മോളും ടീച്ചറും മാത്രമേ ഉള്ളതുകൊണ്ട് തന്നെ അവൾക്ക് ഈ ഒരു സംഭവമൊക്കെ പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ LKG UKG ഒക്കെ 2 വർഷം കൊണ്ട് പഠിപ്പിക്കുന്ന സംഭവമൊക്കെ ഇവരും 1 ഇയർ കൊണ്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ അത്രയും ഹാപ്പി ആയിട്ട് കുട്ടികളെ മനസ്സിലാക്കി അവരെ എൻഗേജ് ആക്കി അവർക്ക് ഇഷ്ടമുള്ള പോലാണ് കേട്ടോ ഓരോ ക്ലാസ്സുകളും എടുക്കുന്നത്. പിന്നെ പോരാത്തിന് ഈ വീക്കെൻഡ്സിലൊക്കെ മറ്റു കുട്ടികളുടെ കൂടെ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് അതുപോലെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. അതിലൂടെ മക്കൾക്കുള്ള ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ലൊക്കെ ഉണ്ടാവില്ലേ, ചില കുട്ടികൾക്ക് മറ്റുള്ളവരോട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇമ്പ്രൂവ് ആവും. അതേപോലെ വല്ല ഇവൻറ്റ്സ് ഒക്കെ വരുന്ന സമയത്ത് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ട് അവരെ ഭയങ്കര ഹാപ്പി ആക്കി ബുക്സ് കാര്യങ്ങളൊക്കെ അവരിങ്ങനെ കൊടുത്ത് അവരെ ഭയങ്കര ഹാപ്പി ആക്കി കൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ.
Third, fourth.
Big one. What is the big one? Okay, good, good. Then what is the small one? What is the small one? Show me. Okay, very good, very good. Okay.
പിന്നെ ഇല്ലേ, ലിറ്റിൽ ജീനി കോഴ്സ് മാത്രമല്ല കേട്ടോ ഇന്റർവെൽ പ്രൊവൈഡ് ചെയ്യുന്നത്. +2 വരെ പഠിക്കുന്ന കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. അതായത് CBSE ആയിക്കോട്ടെ ICSE ആയിക്കോട്ടെ എല്ലാം തന്നെ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇന്റർവെലിൻ്റെ സർവീസ് സ്റ്റാർട്ടായിട്ട് ശരിക്കും പറഞ്ഞാൽ 5 ഇയേഴ്സ് ആയിട്ടുണ്ട്. ഇന്ത്യയിൽ മാത്രമല്ല GCC കൺട്രീസിലും അതുപോലെ യൂറോപ്യൻ കൺട്രീസിലും ഒക്കെ തന്നെ ക്ലാസ്സുകളുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ മൂത്ത മോള് ഇവരുടെ ഈ ക്രാഷ് കോഴ്സിൽ ഇപ്പോൾ എക്സാം ടൈമല്ലേ വരുന്നത്, ആ ഒരു ക്രാഷ് കോഴ്സിൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അവൻ്റെ തന്നെ നല്ലൊരു മാറ്റം നമുക്ക് തന്നെ കാണാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഇന്റർവെല്ലിൽ നേരിട്ട് അവർ അഡ്മിഷൻ എടുക്കില്ല, ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു അസസ്മെൻറ്റ് ടെസ്റ്റ് എടുക്കുന്നുണ്ട്. അതിലൂടെ മക്കളുടെ ലേണിംഗ് കപ്പാസിറ്റി, റീഡിങ് കപ്പാസിറ്റി, അവർക്ക് ഏതെങ്കിലും ഒരു സബ്ജക്റ്റിന് കുഴപ്പമുണ്ടോ, ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സസ് ആണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരു സബ്ജക്റ്റിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, ഇപ്പോൾ ലൈക്ക് മാത്സ് അല്ലെങ്കിൽ ഇംഗ്ലീഷ്, സയൻസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സ്പെഷ്യൽ സബ്ജക്റ്റിൽ 30 to 40 ഡേയ്സിൽ ഫൗണ്ടേഷൻ കോഴ്സ് കൊടുത്ത് അത് ക്ലിയർ ആക്കിയതിന് ശേഷം മാത്രമേ അവർ പ്രോപ്പറായിട്ടുള്ള tution തന്നെ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഒരു സബ്ജക്റ്റ് മാത്രം tution മതിയെങ്കിൽ അവർ ഒരു സബ്ജക്റ്റിനും കൊടുക്കുന്നുണ്ട്. അതല്ല ഇനിയിപ്പോൾ എല്ലാ സബ്ജക്റ്റും വേണം എന്നുള്ളവർക്ക് അങ്ങനെയും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ CBSE കുട്ടികൾക്ക് എക്സാം ഒക്കെ നടക്കുകയല്ലേ, SSLC പഠിക്കുന്നവർക്ക് ആ എക്സാമിൻ്റെ ടൈമിൽ അവർക്ക് ഫോക്കസ് ചെയ്ത് പഠിക്കാൻ വേണ്ടി ഇപ്പോൾ മാത്സിന് മാത്രമായിട്ട് സ്പെഷ്യൽ ക്രാഷ് കോഴ്സ് അവർ കൊടുക്കുന്നുണ്ട്. അതിൽ ടിപ്സ്, ട്രിക്സ് പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തിട്ട് അവർക്ക് ഈസി ആക്കിയിട്ടുള്ള കോഴ്സും കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചുച്ചുക്കുട്ടിക്ക് ഈ ഒരു ലിറ്റിൽ ജീനി കോഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ പാതി സ്ട്രെസ് ഒഴിവാണ്. കാരണം എൻ്റെ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നതിൻ്റെയും മറ്റേതിൻ്റെയും എഡിറ്റിങ്ങിൻ്റെ ഒക്കെ തിരക്കിൻ്റെ ഇടയിൽ അവളെ മാത്രം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ടെൻഷൻ ഇല്ല. ഇവരെന്നെ ഫുള്ളായിട്ട് ശ്രദ്ധിച്ചോളൂ, അവരെ ഹാപ്പി ആക്കിയിട്ട് നിർത്തുന്നുണ്ട്. ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ ഇവരുടെ ഈ ഒരു ക്ലാസ്സിലെന്ന് പറയുമ്പോൾ. ഇപ്പോൾ GCC കൺട്രീസിലൊക്കെ പോയവർക്ക് ചിലപ്പോൾ അഡ്മിഷൻ വല്ലതും കിട്ടാതെ വല്ലതും ബുദ്ധിമുട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ ഓൺലൈനായിട്ട് ലിറ്റിൽ ജീനി കോഴ്സിൽ കുട്ടികളെ ചേർക്കുക. അതിൻ്റെ സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് നമുക്ക് നെക്സ്റ്റ് ഇയറിൽ അവരെ സ്കൂളിൽ ചേർക്കാനും പറ്റും കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ പോലും നമുക്ക് ഇന്റർവെൽ ലിറ്റിൽ ജീനി കോഴ്സിൽ ചേർക്കാം. കാരണം ഇപ്പോൾ മോളും സ്കൂളിൽ പോകണം തന്നെ, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ അവർക്ക് കിട്ടും.
അതുപോലെ ഇവരെ ക്ലാസ്സസൊക്കെ കുട്ടികളുടെ സ്കൂൾ ടൈമിംഗ് ഒക്കെ നോക്കിയിട്ട് അതിൻ്റേതായിട്ടുള്ള നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിലാണ് കേട്ടോ ക്ലാസ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നിങ്ങളുടെ മക്കൾക്ക് ആർക്കെങ്കിലും ഇതുപോലെ സ്റ്റഡീസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി തിരക്കിൻ്റെ ഇടയിൽ അവരെ ശ്രദ്ധിക്കാൻ പറ്റാതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ലിറ്റിൽ ജീനി കോഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. നിങ്ങളുടെ മക്കൾക്ക് ഇന്റർവെല്ലിൽ ധൈര്യമായിട്ട് ചൂസ് ചെയ്യാം കേട്ടോ. അവരുടെ സർവീസ് അത്രയും എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ഏതായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരുടെ ഡീറ്റെയിൽസ് കാര്യം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവരുടെ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാം. ജസ്റ്റ് അവരെ കോൺടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതേ നമ്മുടെ ചുച്ചുക്കുട്ടിയുടെ ക്ലാസ് ഏകദേശം കഴിയാനായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം.
It with me. Okay. Clap,
Clap,
snap,
clap,
clap.
clap, clap.
Okay.
ചുച്ചുക്കുട്ടി, ക്ലാസ് എങ്ങനെയുണ്ട് ഇന്നത്തെ?
അപ്പൊ ഇതും ഇതും പഠിക്കാനില്ലേ?
ഇഷ്ടപ്പെട്ട? ആ, ഇഷ്ടപ്പെട്ടാ?
ആ പക്ഷേ
അത് നാളെ പഠിപ്പിക്കും. Okay okay. എൻ്റെ അടുത്ത് നല്ല പിങ്കല്ല, ഇതിന് റെഡ് എന്നാണ് പറയുക, ഡ്രാഗൺ ഫ്രൂട്ട് ഇല്ലേ, അതുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചതാണ്. അപ്പോൾ റനക്കുട്ടിയാണ് കേട്ടോ ഇതെനിക്ക് ചെയ്തിരുന്നത്. ഇത് സ്മൂത്തി പോലെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം അതെടുത്തിട്ട് കുറച്ച് പാലും കൂടെ മിക്സ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് സ്മൂത്തി അല്ല, ഇതിനവൾ വേറെ എന്തോ ഒരു പേരാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു ഐസ്ക്രീമിൻ്റെ ടേസ്റ്റൊക്കെ ആയിട്ട് വരും. അങ്ങനെ അത് അടിച്ചിട്ട് എനിക്ക് കൊണ്ടുവന്ന് തന്നാണ്, ബ്ലഡൊക്കെ വെക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ അന്നത്തെ ഇത് വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ ഒരു തലേ ദിവസമാണ് എന്നുള്ളത്. അപ്പോൾ കുറച്ച് മുരിങ്ങയ്ക്ക നമ്മുടെ മരത്തിൽ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ പറിച്ച് ചോദിച്ചാണ്. കുറേ കാലമായിട്ട് പറിച്ച് വെച്ചിട്ട് പറിക്കാതെ കുറേയൊക്കെ മൂത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് എന്തായാലും കിട്ടണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതൊക്കെ പറിച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഫാമിലിയിലൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ പരക്കം പാഞ്ഞ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മിക്ക സമയങ്ങളിലും കല്യാണങ്ങൾക്കൊന്നും പോകണ്ടെന്ന് തോന്നിപ്പോവും. കാരണം എല്ലാവരും റെഡിയാക്കി കഴിയുമ്പോഴേക്കും നമ്മുടെ തൊണ്ടയിലത്തെ വെള്ളമൊക്കെ വറ്റാന്ന് പറയില്ല, ആ ഒരു അവസ്ഥയിലേക്ക് എത്തും എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടിയൊക്കെ വരുമ്പോൾ. അപ്പോൾ അതേ ഞാനും കുട്ടികളൊക്കെ അത്യാവശ്യം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഷൂ ഇടാം. കാല് കാട്ട്. ആ കാല്. ആ ഓടി വാ, ഷൂ ഇട്ട് തരാം.
എനിക്കിഷ്ടം ഷോർട്സ് ഇട്, ഷോർട്സ് എനിക്കിങ്ങനെ ഇടുമ്പോ ഇടുങ്ങ.
ചുച്ചുക്കി മാല വേണോ?
സോക്സ് എവിടെ?
വേഗം പറയൂ, ചുച്ചുക്കി മാല വേണോ? അങ്ങനെ നോക്ക്,
ആ ഇട്ട് കൊടുത്തു, നന്നായിരിക്കും.
ചുണ്ടങ്ങനെ വെച്ചാൽ ടപ്പൊന്ന് ടപ്പ് ടപ്പെന്ന് തന്നെയാ.
കണ്ട ഈ കുട്ടിനെ മാറ്റ്.
ആ ഹൂപ്പൂരണോ?
ഏത് ഈ കുട്ടി? മാല മാല മാല. എന്താ ഇച്ചു ബേബിന് മാല. ഇനി വാ.
Baby baby shoe. മിക്ക സമയത്തും കല്യാണത്തിന് പോണ സമയത്ത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ എന്തെങ്കിലും ചെറിയ ക്ലിപ്സ് വല്ലതും അധികം എടുക്കാറില്ല കേട്ടോ. അപ്പോൾ കാരണം പറ്റുന്നില്ല. പിന്നെ പക്ഷേ ഷോർട്സിൻ്റെ എന്തെങ്കിലുമൊക്കെ പ്രോഡക്ട്സിൻ്റെ എന്തെങ്കിലും വീഡിയോസ് ഉണ്ടാവും. അപ്പോൾ അതും കൂടെ ഒക്കെ ആകുമ്പോഴേക്കും അത്യാവശ്യം ലേറ്റ് ആവും കേട്ടോ നമ്മൾ ഇറങ്ങാൻ. അങ്ങനെ നമ്മൾ കല്യാണ മണ്ഡപത്തിലൊക്കെ എത്തുന്ന സമയത്ത് 1 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് അവിടെ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ പ്രത്യേകിച്ച് സത്യം പറഞ്ഞാൽ ഞാനീ പോകുന്നത് എന്തിനാണെന്നറിയോ? ഒരുപാട് ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ വരുന്നു പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരിനെ ഞങ്ങൾക്ക് കാണാനും വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊക്കെ അറിഞ്ഞിട്ട് എല്ലാവരെയും കാണാ സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ ഈ കല്യാണങ്ങൾക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ പോകുന്നത്. പിന്നെ ഇത് അടുത്ത ഫാമിലിയാണ്. പിന്നെ ഈ ഒരു കല്യാണത്തിന് എൻ്റെ അത്തയും കൂടി ഉണ്ടായിരുന്നു. എൻ്റെ അത്ത അവസാനമായിട്ട് പങ്കെടുത്ത ഒരു കല്യാണം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയി ഇതേ ഫുഡൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. പിന്നെ ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സും നമ്മുടെ ഫാമിലിയും തന്നെയാണ്. സബ്സ്ക്രൈബേഴ്സാണ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഫാമിലിയും കൂടെ ആയിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് വീഡിയോയിൽ വരുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവരെന്നെ പറഞ്ഞപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്തതാണ്. നമ്മൾ പൊതുവേ പുറത്തുനിന്ന് ആൾക്കാരെ ഷൂട്ട് ചെയ്യാറില്ല. ഇവരൊക്കെ എൻ്റെ കട്ട ചങ്ക് സബ്സ്ക്രൈബേഴ്സ്, എന്നോട് ഒരുപാട് സ്നേഹമുള്ള ആൾക്കാരാണ്. എല്ലാവരോടും ഒരുപാട് thanks ഉണ്ട്. ഈ ഒരു വീഡിയോ എപ്പോൾ വരും എന്ന് അന്ന് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ മനസ്സിൽ പോലും ഉണ്ടായിരുന്നില്ല ഇതിൻ്റെ ഗ്യാപ്പിൽ എൻ്റെ ഉപ്പ എന്നെ വിട്ടു പോകുന്നോ ഇത്രയും ലേറ്റ് ആവുന്നോ ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെന്താണ് പിന്നെ അങ്ങനെ അതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ ഹസ്ബൻഡിന് ഒരാവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്നോടിങ്ങനെ ചില ആവശ്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അതും കൊടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് ഇത് എന്താണ് ലോക്കറിൽ വെക്കാനല്ലേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെന്താണ്, നമ്മുടെ ചാനൽ ഇൻഷാല്ലാ 1 മില്യൻ്റെ അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഇത്രയും ഒരു ജേണി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരോടും എത്ര തന്നെ നന്ദി പറഞ്ഞാലും മതിയാവില്ല, അത്രയും സ്നേഹം. അൽഹംദുലില്ലാ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.